ശ്രീകൃഷ്ണൻ തലയിൽ മയിൽപ്പീലി ചൂടുന്നതിന് പിന്നിലെ കഥ നിങ്ങൾക്കറിയാമോ? ശ്രീരാമന്റെ വനവാസകാലത്ത് ഒരു ദിവസം സീതയ്ക്ക് അതിയായ ദാഹം തോന്നി. രാമനും ലക്ഷ്മണനും വെള്ളമന്വേഷിച്ച് കാട്ടിലൂടെ നടന്നു. പക്ഷെ അവർക്ക് ജലസ്രോതസ്സൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സീതയുടെ ദാഹം ശമിപ്പിക്കാൻ ആഗ്രഹിച്ച രാമൻ ഭൂമിദേവിയോട് പ്രാർത്ഥിച്ചു. ഉടൻ ഒരു മയിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട് രാമനോട് സമീപത്ത് ഒരു ജലസ്രോതസ്സുണ്ടെന്ന് അറിയിച്ചു. മയിൽ ജലസ്രോതസ്സിലേക്ക് രാമന് വഴികാട്ടിയായി നടന്നു. മയിൽ തന്റെ പീലികൾ ഓരോന്നായി പൊഴിച്ച് രാമന് വഴികാട്ടി. ഒടുവിലവർ ജലസ്രോതസ്സിലെത്തി. രാമന് വഴികാട്ടാൻ തന്റെ തൂവലുകൾ മുഴുവൻ കൊഴിച്ച മയിൽ ഭഗവാനു മുന്നിൽ ജീവൻ ത്യജിച്ചു. മയിലിന്റെ അസാധാരണമായ ത്യാഗത്തിൽ വികാരഭരിതനായ രാമന് അതിയായ ദുഃഖം തോന്നി. തുടർന്ന് അദ്ദേഹം ഒരു പ്രതിജ്ഞയെടുത്തു: എന്റെ അടുത്ത അവതാരത്തിൽ ഞാൻ കൃഷ്ണന്റെ രൂപം സ്വീകരിക്കുമ്പോൾ നിന്റെ മനോഹരമായ തൂവലുകൾ കൊണ്ട് ഞാൻ എന്നെത്തന്നെ അലങ്കരിക്കും. നീ ചെയ്ത അപാരമായ ത്യാഗത്തെ ഇതിലൂടെ ലോകത്തെ ഓർമ്മിപ്പിക്കും. രാമന്റെ വാഗ്ദാനം മയിലിന്റെ പാരമ്പര്യം നിലനിൽക്കുമെന്ന് ഉറപ്പുവരുത്തി. കൃഷ്ണൻ ധരിച്ച അതിന്റെ തൂവലുകൾ വരും തലമുറകൾക്ക് കാരുണ്യത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രതീകമായി മാറി. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.